ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായി ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ന് ശങ്കറിൻ്റെ അവസ്ഥയൊക്കെ കാണാനായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുമായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം കേട്ടോ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് ശേഖരനെയും ശേഖരൻ പറഞ്ഞു വിട്ട ശേഖരൻ്റെ ഗുണ്ടകളെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ശേഖരൻ ഇങ്ങനെ ഇവരുടെ കുത്തിനിങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ തന്നെ എൻ്റെ പൊന്ന് ശേഖരൻ സാറേ, നമ്മുടെ കയ്യെ വന്ന് പെട്ടതാന്ന് ഓർത്തതാ, പക്ഷേ എങ്കിൽ പെട്ടെന്നാ അവർ സ്കൂട്ടായത്, പിന്നെ കണ്ടതേയില്ല. എങ്ങനെ സംഭവിച്ചു എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഇത് പറയാനാണോടോ നീയൊക്കെ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിച്ച് അയാളുടെ കർണക്കുറ്റി നോക്കി ഒരെണ്ണം പൊട്ടിക്കാണ് ശേഖരൻ. നിന്നെയൊക്കെ ചെലവും തന്ന് തീറ്റിപ്പോണത് എന്തിനാടാ? ഇങ്ങനെ മിസ്സായതായെന്ന് അറിയില്ല പോലും. ടാ, നിന്നോട് എല്ലാത്തിനോടും ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നീയൊക്കെ എന്തൊക്കെ തലകുത്തി മറിഞ്ഞു എന്നൊന്നും എനിക്കറിയണ്ട. എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും ആ ഗൗരിയെ അവളെ കിട്ടണം. അവളെ ശങ്കറിനെ കാണുന്നതിന് മുൻപ് എൻ്റെ കൈ കിട്ടിയിരിക്കണം, മനസ്സിലായോടാ എന്ന് ചോദിച്ചു. അപ്പൊ ഇവന്മാരെ രണ്ടുപേരെയും ഭീഷണിപ്പെടുത്താണ് ശേഖരൻ. ഗൗരിയെ കിട്ടില്ലെങ്കിൽ രണ്ടും ഇങ്ങോട്ടേക്ക് ഇനി വരണ്ട. ജീവനോടെ വേണമെന്നൊന്നും ഞാൻ പറയണില്ല. കൊന്നിട്ടാണെങ്കിൽ അങ്ങനെ, എന്നിട്ടാണെങ്കിലും എനിക്ക് അവളെ കൊണ്ടുള്ള ശല്യം അവസാനിക്കണം, മനസ്സിലായോടാ നിനക്കൊക്കെ എന്ന് ചോദിച്ചു ശേഖരൻ ചൂടാകുകയാണ്. അപ്പോഴാ മഹാദേവൻ ഇറങ്ങി വരുന്നത്. എന്തുട്ടാടാ നീ അവിടെ ചെയ്യുന്നത് എന്ന് ചോദിച്ചാണ്ടാണ് വരുന്നത്. അപ്പൊ വിടടാ അവരെ എന്ന് പറഞ്ഞുകൊണ്ട് മഹാദേവൻ കൈ പിടിച്ചു കേട്ടോ. അച്ഛാ, ഈ വാഷ് ഔട്ടുകളെ കൊണ്ടൊന്നും ഒരു കാര്യമില്ല അച്ഛാ, നീ ഇങ്ങോട്ട് വന്നേ ശേഖരാ, നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ മഹാദേവൻ കൂട്ടിക്കൊണ്ട് പോവാണ്. ഇതിനേക്കാൾ വലിയൊരു പ്രശ്നം ഇപ്പം നമ്മുടെ മുന്നിലുണ്ട്. നീയേ സംശയിച്ചത് കറക്റ്റാടാ, കറക്റ്റ്. നമ്മുടെ ആ മരുമോനില്ലേ ആദർശ് ഇവിടെ വരെ വന്നിട്ട് നമ്മളോട് ഒരു വാക്ക് പോലും പറയാതെ ഇവിടുന്ന് മുങ്ങായിട്ടുണ്ടായെങ്കിൽ അതിനകത്ത് എന്തോ കാര്യമുണ്ട്. മോനെ ശേഖര, നമുക്കവൻ പ്രശ്നമാവൂട്ടോ. അവനെ തൃശ്ശൂർ വിട്ട് ഇവിടുന്ന് സ്കൂട്ടാവാൻ പാടില്ല. മനസ്സിലായോ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം? ശരി അച്ഛാ. എനിക്ക് വേണിക്ക് നമുക്ക് എന്താണെങ്കിലും വേറൊരു ചെക്കനെ കണ്ടെത്താം, അത്ര തന്നെ എന്ന് പറഞ്ഞു. നീ ഒരു കാര്യം ചെയ്യ, ഈ നമ്മുടെ ആൾക്കാരെയും കൂട്ടിക്കൊണ്ട് ഒന്ന് സ്കൂട്ടായിക്കോന്നേ എന്ന് പറഞ്ഞു. അപ്പൊ ശേഖരൻ അങ്ങനെ പോകാൻ തുടങ്ങിയപ്പോഴത്തേനും വേണിയുടെ കോള് വരുവാണ്. എടാ ശേഖര, നിക്ക് നിക്ക്. വേണിയാ, അപ്പം നമ്മുടെ സംശയം കറക്റ്റാണ് അല്ലേ അച്ഛാ? അവൻ വേണിയോട് സകല കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ വേഗം മഹാദേവ ഫോൺ എടുത്തു. എന്നിട്ട് ആഹാ, മഹാച്ചന്റെ വേണിമോളെ, ആദർശേട്ടൻ ഇങ്ങനെ തുടങ്ങിയാ എന്തിട്ടാ ചെയ്യുക? ദേ ഇതൊന്നും ശരിയല്ലട്ടോ. എന്താ മോളെ, എന്താ നമ്മുടെ മരുമോൻ ചെയ്തത്? അത് പിന്നെ അച്ഛാ, ആദർശേട്ടനുണ്ടല്ലോ നമ്മുടെ വീട്ടില് അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ലേ? ഉവ്വ് വന്നിട്ടുണ്ടായിരുന്നോ. മരുമോൻ ഇവിടെ വന്നായിരുന്നു മോളെ. അങ്ങോട്ടേക്ക് വരണ വഴിക്ക് നമ്മുടെ ആദർശേട്ടൻ ഏതോ ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറിയെന്ന്.
എന്തിട്ടാ ഉണ്ടായെന്ന് അച്ഛനൊന്ന് ചോദിച്ചേ. എന്താ വേണി മോളെ, എന്താ സംഭവിച്ചത്? ആ മത്താപ്പില്ലേ? അയ്യോ സോറി അച്ഛാ, കെട്ടിയോനെ മത്താപ്പെന്നും റൊട്ടിടാവെന്നും അമ്പിസ്ഡാവെന്നൊന്നും വിളിക്കാൻ പാടില്ല എന്ന് വേണിമോളോട് അച്ഛൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ. പക്ഷെ ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൂട്ടുമ്പോഴേ എങ്ങനെ വിളിക്കാതിരിക്കുക? ആദർശേട്ടൻ ഫുഡ് കഴിക്കാൻ പോയിട്ട് ലാപ്ടോപ്പ് അവിടെ വെച്ച് മറന്നു. ആഹാ, അത് ശരി, ഇങ്ങനെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ? അത് കൊള്ളാലോടാ. അതെന്തുട്ടാ നിസ്സാര കാര്യമാണെന്നാണോ അച്ഛൻ വിചാരിച്ചിരിക്കണത്? നിസ്സാര കാര്യമല്ല കേട്ടോ. ബാങ്കിലെ ഫുള്ള് കണക്കും കാര്യങ്ങളും ഒക്കെ ആ ലാപ്ടോപ്പിനകത്താ. അതാ ചുള്ളൻ കൊണ്ട് കാട്ടിക്കളഞ്ഞിരിക്കണത്. അതുകൊണ്ട് എന്നിട്ട് നമ്മുടെ വീട്ടിലെത്തിയപ്പോഴാ ചുള്ളൻ ലാപ്ടോപ്പിൽ കയ്യിൽ നിന്ന് പോയി എന്നുള്ള കാര്യം ചുള്ളൻ അറിയണത്. അതുകൊണ്ട് കാട്ടിക്കളഞ്ഞാ പിന്നെ ജോലി പോവൂലേ. അപ്പോഴേ ആദർശേട്ടൻ ആകെ മൊത്തം ടെൻഷനായി പോയിട്ടോ അച്ഛാ. അതുകൊണ്ടാണ് അവിടെ ആരോടും യാത്ര പോലും പറയാതെ ആദർശേട്ടൻ വേഗം റിട്ടേൺ അടിച്ചത് കേട്ടോ. ഓഹോ, പക്ഷെ ഇപ്പം ലാപ്ടോപ്പ് തിരിച്ചു കിട്ടിട്ടോ അച്ഛാ. പുള്ളിക്ക് ഈ കാര്യം നേരിട്ട് വിളിച്ച അച്ഛനോട് പറയാനായിട്ടേ ഒരു ചമ്മല്, അതുകൊണ്ടാട്ടോ എന്നെ ഏൽപ്പിച്ചത്. ഓഹോ, അത്രേ ഉള്ളൂ. ആദർശേട്ടൻ മര്യാദയ്ക്ക് നിങ്ങളോട് യാത്ര പോലും പറയാതെ അങ്ങോട്ട് പോകുന്നതിൽ അച്ഛനും അമ്മയ്ക്കും വിഷമമൊന്നും തോന്നരുത് കേട്ടോ. അത് ശരി. അപ്പോൾ മരുമോൻ ഇവിടുന്ന് എന്താണെങ്കിലും പെട്ടെന്ന് സ്കൂട്ടായതിനുള്ള കാരണം അതാണല്ലേ മോളെ? ഹാ, ആ മനുഷ്യൻ എന്തൊട്ട് മണ്ടനാന്നറിയാവോ? ഓ, ശരിക്കും ഓന്താണ് കേട്ടോ, ഓന്ത്. മറവിയുടെ കാര്യത്തിൽ ഓന്താ. ഈ നശിച്ച മറവി മാറ്റാനുള്ള മരുന്ന് വല്ലതും വാങ്ങിച്ച് കൊടുക്കണം. എന്നാലേ ഞാൻ പിന്നെ വിളിക്കാട്ടോ അച്ഛാ. ഇവിടെ ഞങ്ങൾക്ക് കുറച്ച് തിരക്കുണ്ട് കേട്ടോ. ഞങ്ങളെ ഇന്ന് ചിലപ്പോ സിനിമയ്ക്ക് പോട്ടോ. ആയിക്കോട്ടെ, അതുകൊണ്ടേ പണിയൊക്കെ നീ നേരത്തെ ഒതുക്കണം. എന്നാ ഫോൺ വെച്ചോ മോളെ എന്ന് പറഞ്ഞു. അപ്പൊ ഫോൺ വെച്ചോ. അപ്പൊ മഹാദേവനും ഭയങ്കര സന്തോഷമായി. നമ്മുടെ വേണിയാണെങ്കിൽ മഹാദേവനെ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ലല്ലോ. മഹാദേവന്റെ റൂട്ട് എങ്ങോട്ടാണെന്നും എങ്ങനെയായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അതിനു മുൻപ് തന്നെ നമ്മുടെ മത്താപ്പിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വേണി എടുത്ത ഒരട്ടമായിരുന്നു ഇത് കേട്ടോ. നല്ല ഉഗ്രം പണി തന്നെയാണ് മഹാദേവന് കൊടുത്തത്. അത് കഴിഞ്ഞ ശേഷം മഹാദേവനെയും ശേഖരനെയാണ് കാണുന്നത്. അപ്പൊ ശേഖരനോട് പറയാണ്, എടാ ശേഖര വേണ്ടാ, അതെ അവൻ്റെ പിന്നാലെ ഓടണ്ടടാ. അതെന്താ അച്ഛാ? ആദർശനെ കുറിച്ച് ഓർത്തിട്ടേ നമുക്കൊരു പേടിയും വേണ്ട കേട്ടോ. അവൻ അവൻ്റെ വഴിക്ക് പോട്ടെ. അവനെ ആ മരുമോൻ ആ മത്താപ്പിനെ ഒന്നും മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ഒന്നും നീ ഓർക്കണ്ട, വിട്ടേക്ക്. മരുമോനെ അവൻ്റെ റൂട്ടിൽ തന്നെ അങ്ങ് പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. ആ അപ്പം എന്നിട്ട് മഹാദേവൻ ഇങ്ങനെ അട്ടഹസിച്ച് ചിരിച്ച് നടക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ അജിത്തിനെയും ജോജുവിനെയും അതുപോലെ തന്നെ ഗൗരിനെയും ശങ്കറിനെയാണ്. അപ്പം നാല് പേരുടെ തിരിച്ച് വീട്ടിലേക്കുള്ള മടക്കയാത്രയിലാണ് കേട്ടോ. അപ്പം നമ്മുടെ ശങ്കർബായി ആണെങ്കിൽ ആകെ തളർന്നിരിക്കുക. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഗൗരി ഇങ്ങനെ നോക്കുന്നുണ്ട് ശങ്കർബായിയുടെ അവസ്ഥ കണ്ടിട്ട് കേട്ടോ. ആകെ വല്ലാത്ത അവസ്ഥയിലായി പോയി ശങ്കർ. അപ്പം ഇത് കണ്ടിട്ട് ഗൗരി ഇങ്ങനെ നോക്കിയിരുന്നിട്ട് പണ്ട് ശങ്കർ തന്നോട് പറഞ്ഞതും തൻ്റെ ആ ടൂറ് പോയ സമയത്ത് തൻ്റെ ഫോട്ടോയൊക്കെ വെച്ച് ടീഷർട്ട് അടിച്ചതും അതിന് ശേഷമുള്ള ഓരോരോ ഇതും, അതിനുശേഷം ആ മലയുടെ മണ്ടേ പോയി നിന്ന് I love you എന്ന് പറയിപ്പിച്ചതും അതൊക്കെ ഇങ്ങനെ ഗൗരി ഇങ്ങനെ ഓർത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അവ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേനും ശങ്കറിൻ്റെ കണ്ണിങ്ങനെ മറിഞ്ഞു മറിഞ്ഞു പോവാട്ടോ. കണ്ണ് തുറക്കാൻ നോക്കിയിട്ട് നടക്കണില്ല. അപ്പോഴാണ് ഗൗരിക്ക് ആകെ ഒരു പേടി പോലെ. ശങ്കർ, ശങ്കറിന് എന്ത് പറ്റി ശങ്കർ, എന്താ ശങ്കർ എന്ന് ചോദിച്ചു. അപ്പൊ ശങ്കർ മിണ്ടുന്നില്ല. ശങ്കർ ബായിക്ക് എന്താ പറ്റിയത് ഏട്ടത്തിയമ്മേ എന്ന് ചോദിച്ചു. അപ്പൊ ശങ്കർ മിണ്ടുന്നില്ല. എന്താ ശങ്കർ, ശങ്കർ ഞാൻ ചോദിച്ചു കേട്ടില്ലേ, എന്താ പറ്റിയത് എന്ന് ചോദിച്ചു. അപ്പോഴും ദേണ്ട വായെന്ന് നൊരയും പതയൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. ഇത് കണ്ടപ്പോഴത്തേനും ഇവരാകെ പേടിച്ചു പോയി. എടാ അജിത്ത് വണ്ടി നിർത്തടാ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ അജിത്ത് വണ്ടി നിർത്തി. എന്താ ശങ്കർ, ശങ്കർ എന്ത് പറ്റിയത് എന്ന് ചോദിച്ച് ഗൗരി അലറി വിളിച്ച് കരയാനും തുടങ്ങി. അയ്യോ എടാ വേഗം വണ്ടി എടുക്കുക, ഹോസ്പിറ്റലിലേക്ക് പോവാ എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് നേരെ അജിത്തിനെയും കൂട്ടിക്കൊണ്ട് അജിത്തും ജോജുവും ശങ്കറിനെയുമായിട്ട് അവർ ഹോസ്പിറ്റലിലേക്ക് പോവാണ് ഗൗരി. അപ്പൊ വേണ്ട അവിടെ ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പോഴത്തേനും അവിടെ ഒരു റിസപ്ഷനിൽ ചെന്ന് വിളിച്ചു കേട്ടോ. പേഷ്യന് വിഷം തേണ്ടിയതാ, വായിൽ നിന്ന് നുരയും പതയൊക്കെ വരുന്നുണ്ട്, വേഗം ഡോക്ടറെ വിളിക്കുക. അതെ. അപ്പം ഈ പെണ്ണാണെങ്കിൽ ഒന്നും കേൾക്കാത്ത മട്ടിൽ അവിടെ റിസപ്ഷനിൽ നിന്ന് ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇത് കണ്ടപ്പോഴത്തേനും ഗൗരിക്കാണെങ്കിൽ ആകെ ദേഷ്യം കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പൊ ഗൗരി, നിങ്ങളോട് പറഞ്ഞത് കേട്ടില്ലേ, നിങ്ങളോടാ ഞാൻ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞു. എൻ്റെ ഹസ്ബൻഡിനെ സീരിയസ് ആണ്, വേഗം തന്നെ ഒരു ട്രീറ്റ്മെന്റ് കൊടുത്തേ പറ്റുള്ളൂ, പാമ്പിന്റെ വിഷമേറ്റതാ, എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞു. മേഡം അത് പിന്നെ ഇവിടെ ഡോക്ടർ ഇല്ല മേഡം, അതുകൊണ്ടാണ് ഞാൻ ഈ മിണ്ടാതിരുന്നത് എന്ന് പറഞ്ഞു. എത്രയും വേഗം തന്നെ നിങ്ങൾ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, അതായിരിക്കും നല്ലത്. ഈ അവസ്ഥയിലുള്ള എൻ്റെ ഹസ്ബൻഡിനെ മറ്റെവിടേക്കെങ്കിലും കൊണ്ടുപോകുന്നത് സേഫ് അല്ല. ഇത്രയും വലിയ ഹോസ്പിറ്റലല്ലേ, ഇവിടെ ഒരു ഡോക്ടറും ഇല്ലേ? എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ തൽക്കാലം വേറെ എങ്ങോട്ടും കൊണ്ടുപോകണില്ല, നിങ്ങൾ എത്രയും വേഗം ഡോക്ടറെ വിളിച്ച് വരുത്താൻ നോക്ക് എന്ന് പറഞ്ഞു. മേഡം ഞങ്ങളുടെ സീനിയർ ഡോക്ടേഴ്സ് ആരും അവൈലബിൾ അല്ല, അതുകൊണ്ടാണ് ഞാൻ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞത്. പ്ലീസ് മേഡം, മേഡം പേ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ ICU ambulance arrange ചെയ്ത് തരാം. ആംബുലൻസോ? നിങ്ങളിപ്പോൾ അറേഞ്ച് ചെയ്യേണ്ടത് ആംബുലൻസ് അല്ല, നിങ്ങളുടെ ഒരു സീനിയർ ഡോക്ടറെയാണ് അറേഞ്ച് ചെയ്യേണ്ടത്. ദേ ഞങ്ങളുടെ ശങ്കർബായുടെ അവസ്ഥ കണ്ടില്ലേ, എത്രയും പെട്ടെന്ന് ഡോക്ടറെ വിളിച്ചോണ്ട് വരാം കേട്ടോ, ഇല്ലെങ്കിൽ അധികം സംസാരിക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞു ജോജു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ ഈ എന്താ പറയുക വൈകിപ്പിക്കുന്ന ഓരോ നിമിഷവും എൻ്റെ ശങ്കറിനെ സംബന്ധിച്ച് വിലമതിക്കാനാവാത്തതാ. നിങ്ങൾ എൻ്റെ ശങ്കറിന് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ പ്രത്യാഘാതം നിങ്ങൾക്ക് താങ്ങാവുന്നതിലധികമായിരിക്കും, ഓർത്തോ. മേഡം പ്ലീസ്, നിങ്ങളുടെ എക്സ്ക്യൂസ് ഒന്നും കേൾക്കണ്ട, എത്രയും പെട്ടെന്ന് സീനിയർ ഡോക്ടറെ വിളിച്ചേ പറ്റൂ. വിളിക്കുക, ഡോക്ടറെ വിളിക്കാനാ പറഞ്ഞത്. ഏട്ടത്തിയമ്മ പറഞ്ഞത് കേട്ടില്ലേ, വിളിക്കുക, വേഗം ഡോക്ടറെ വിളിക്കുക, അറിയാലോ പെട്ടെന്നാട്ടെ എന്ന് പറഞ്ഞ് ഇവരെ ഭീഷണിപ്പെടുത്തി ഫോണിലെടുത്തിട്ട് കൊടുത്തിട്ട് ഗൗരി വിളിക്കുക കലിപ്പി തന്നെ അങ്ങ് പറഞ്ഞു കേട്ടോ. ശങ്കർ മഹാദേവൻ എന്ന പേഷ്യൻറ്റിനെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറ, വേഗം ഇവിടെ എത്താൻ പറ എന്ന് പറഞ്ഞു.
അപ്പം പിന്നെ അവർക്ക് വേറെ നിർവാഹമൊന്നുമില്ല. അവർ വേഗം തന്നെ ഡോക്ടറെ വിളിക്കുകയാണ്. അപ്പം ശങ്കറിൻ്റെ അവസ്ഥ വല്ലാത്ത അവസ്ഥയിലെത്തി. ശങ്കർ ബോധമൊന്നുമില്ല കേട്ടോ ശങ്കറിന്. അപ്പം പിന്നെ നമ്മൾ കാണുന്നത് ചാരങ്ങാട്ട് വീട്ടിലാണ്. അപ്പോൾ ചാരങ്ങാട്ട് വീട്ടിൽ മഹാദേവനും അതുപോലെ തന്നെ രാധാമണിയും നല്ല ഉറക്കത്തിലാണ്. അപ്പോഴാണ് ഫോൺ ബെല്ലടിക്കുന്നത്. ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടിട്ട്, ദേ ഫോൺ ബെല്ലടിക്കുന്നത് നിങ്ങൾ കേൾക്കണില്ലേ? എൻ്റെ പൊട്ടച്ചെവിയൊന്നുമല്ല രാധേ, എനിക്ക് കേൾക്കാം. ഇതാരാ ഈ സമയത്ത് വിളിക്കുന്നത് എന്നോർത്ത് രാധയാകെ ഇങ്ങനെ നിൽക്കുക. മൊബൈൽ അടിക്കുന്നു, എടുക്ക്. ഹാ, പിന്നെന്താ എടുക്കാത്തത്? അതോ അതാ കുറച്ച് കഴിയുമ്പം അതങ്ങ് നിന്നോളും എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആ ഫോൺ ബെല്ലടിച്ച് അങ്ങ് നിന്നു. കാരണം എന്താന്ന് നിനക്കറിയോ എന്ന് ചോദിച്ചു രാധയോട്. അത് ഇനി നിന്നല്ലോ, ഇനി സമാധാനമായല്ലോ, ഇനിയും വിളിക്കും. അതെ, അതാ കുട്ടിശങ്കരനെ വിളിക്കുന്നത്, അതെനിക്കറിയാം. അതെ, മാപ്പ് പറയാൻ വിളിക്കാം. ഇനിയും വിളിക്കട്ടെ. അപ്പൊ വീണ്ടും വിളിച്ചു കേട്ടോ. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ വിളിക്കുമെന്ന്. ഇവൻ വീണ്ടും വിളിക്കുമെന്ന് ഞാൻ പറഞ്ഞത് എങ്ങനെയുണ്ട് ഇപ്പം? നീ കണ്ടോ രാധേ, നീയേ അവനോടൊന്ന് പറഞ്ഞേക്ക്, അവൻ്റെ അച്ഛനെ ഒരു മാപ്പും കേൾക്കണ്ട, ഒരു പുല്ലും കേൾക്കണ്ടെന്ന് നീ പറഞ്ഞേ രാധേ എന്ന് പറഞ്ഞു. അപ്പോൾ അവസാനം രാധ എഴുന്നേറ്റു. രാധ എഴുന്നേറ്റിട്ട് ആ ഫോൺ എടുക്കുകയാണ് കേട്ടോ. ആ ഹലോ, ആരാ, കുട്ടിശങ്കരനാണോ എന്ന് ചോദിച്ചു. അല്ലമ്മേ, ഞാനാ അജിത്ത്. ശങ്കർ എവിടെ? അമ്മേ, ഞാൻ ഹോസ്പിറ്റലിൽ നിന്നാണ് വിളിക്കുന്നത്. ഹോസ്പിറ്റലിൽ നിന്നോ? എന്താ ഈ പറയുന്നത്? അതേ അമ്മേ, ശങ്കർ ബായിക്ക് എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തന്നെ അജിത്ത് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടപ്പോഴത്തേനും രാധയ്ക്ക് ആകെ സങ്കടമായി. അപ്പൊ രാധ നിന്ന് കരയാൻ തുടങ്ങി. മഹാദേവനൊന്നും മനസ്സിലാവാതെ മഹാദേവൻ ഇങ്ങനെ കിടക്കുക കേട്ടോ. അതിനുശേഷം ഫോൺ വെച്ചു. ഫോൺ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ പറഞ്ഞു. അപ്പം രാധ ഫോൺ വെച്ച ഉടനെ തന്നെ, അതെ നിങ്ങളൊന്ന് എഴുന്നേറ്റേ മനുഷ്യൻ, നിങ്ങൾ കേട്ടോ എന്ന് പറഞ്ഞു. നമ്മുടെ മോൻ ഹോസ്പിറ്റലിലാന്ന്. ആശുപത്രിയിലോ? അവൻ എന്തുട്ടാ പറ്റിയത്? അവന് സീരിയസ് ആണെന്നാ പറയുന്നത്. എൻ്റെ ഈശ്വര, എനിക്കെൻ്റെ മോനെ ഇപ്പൊ കാണണം. നമുക്ക് എത്രയും വേഗം തന്നെ നമുക്ക് ആശുപത്രിയിലേക്ക് പോവാം. ദൈവമേ, എൻ്റെ മോൻ എന്ത് പറ്റിയത് എന്നോർത്ത് രാധ കരയാണ്. എടാ ശേഖര, എടാ ശേഖര എന്ന് വിളിച്ച് അച്ഛൻ വിളിക്കുക. കുട്ടിശങ്കരന് എന്തുട്ടാ പറ്റിയത്? രാധേ, നീ വേഗം ചെന്ന് ശേഖരനോട് വണ്ടി എടുക്കാൻ പറ എന്ന് പറഞ്ഞു. ഒന്ന് വേഗം പോടി. അപ്പൊ ഇവർ മൂന്ന് പേരോട് ഭയങ്കര വെപ്രാളത്തിൽ തന്നെ അവർ റെഡിയായി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പൊ ഗൗരിയാണെങ്കിൽ പാവം ശങ്കരനെ നോക്കി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. എന്താ ചെയ്യണ്ടേ, ഏതാ ചെയ്യണ്ടേന്ന് അറിയില്ല. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ICUവിൻ്റെ വാതിൽക്കൽ ചെന്ന് നോക്കും, എന്നിട്ട് അവിടെ ഇരിക്കും. അപ്പോഴാണ് ഡോക്ടർ അങ്ങോട്ടേക്ക് വരുന്നത്. ഡോക്ടർ, ഡോക്ടർ, എങ്ങനെയെങ്കിലും എൻ്റെ ശങ്കർ, നിങ്ങൾ വിഷമിക്കാതെ ഞാൻ പേഷ്യൻറ്റിനെ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഡോക്ടർ അകത്തേക്ക് കയറുകയാണ്. മാഡം, പെർമിഷൻ ഇല്ലാതെ അകത്തേക്ക് വരാൻ പാടില്ല എന്ന് പറഞ്ഞ് നേഴ്സ് അങ്ങ് കയറിപ്പോയി.
അപ്പം ഗൗരി ആകെ എന്താ പറയുക തകർന്നടിഞ്ഞതുപോലത്തെ അവസ്ഥയായി. അപ്പം അജിത്തും ജോജുവും നിൽക്കുകയാണ്. ഏട്ടത്തിയമ്മേ ഏട്ടത്തിയമ്മ ഇങ്ങനെ വിഷമിക്കാതെ, എൻ്റെ ശങ്കറിന് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഒരിക്കലും എന്നോട് തന്നെ എനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല അജിത്തെ, ഒരിക്കലും കഴിയില്ല. ശങ്കറിന് എന്തെങ്കിലും പറ്റിയാ പിന്നെ ഞാൻ എന്തിനാ ജീവിച്ചിരിക്കണത് എന്ന് ചോദിച്ചു. എന്താ എന്താ ഏട്ടത്തിയമ്മ ഈ പറയണത്? ഇങ്ങനെയൊക്കെ പറയാതെ. ദേ ഒരു കാര്യം പറയട്ടെ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയരുത് കേട്ടോ. നമ്മുടെ ശങ്കർബായില്ലേ, ശങ്കർബായി വടക്കുനാഥ രക്ഷിക്കും, അത് ഉറപ്പാ. ഏട്ടത്തിയമ്മേ, നമ്മുടെ ശങ്കർബായി ഒരുപാട് പേരെ അപകടത്തിൽ നിന്ന് രക്ഷിച്ചിട്ടുള്ളയാളാ. അതുകൊണ്ട് അവരുടെയൊക്കെ പ്രാർത്ഥനയുണ്ടാവും, ഒരു ഉറപ്പായിട്ടും. ഏട്ടത്തിയമ്മ നോക്കിക്കോ, ശങ്കർബായിക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ഓരോ കാര്യം പറഞ്ഞ് ഗൗരിയെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ മഹാദേവനും ഫാമിലിയും കൂടെ ദേ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഓടി വന്നിട്ട് മഹാദേവൻ റിസപ്ഷനിൽ വന്നിട്ട്, അതെ എവിടെ എൻ്റെ കുട്ടിശങ്കരനും എവിടെയാ, ശങ്കർ മഹാദേവൻ എന്ന് ഏത് എവിടെയാ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് ചോദിച്ചു. ICUലാ സാർ എന്ന് പറഞ്ഞു. അപ്പോൾ മഹാദേവനും രാധയും ശേഖരനും കമലയും നമ്മുടെ മണിമുത്തശ്ശിയുണ്ട് കേട്ടോ, ഇവരെല്ലാവരും കൂടിയാണ് ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവരിങ്ങനെ വിഷമിച്ചിരിക്കുന്നതാണ് ഗൗരി. അപ്പോഴേക്ക് ഓടി വന്നു. ഓടി വന്നിട്ട് എടി എടി എന്ന് വിളിച്ചാണ് രാധ വരുന്നത്. അപ്പോൾ രാധയുടെ കാര്യം പറയണ്ടല്ലോ. എടി എൻ്റെ മോനെ എന്താടി പറ്റിയത് പറ, ഇതുകൂടിയേ നിനക്ക് ഇനി ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നുള്ളൂ അല്ലേ, നീ ആഗ്രഹിച്ചതുപോലെ നടന്നല്ലോ അല്ലേ, എൻ്റെ മോനെ എന്താടി പറ്റിയത് എന്ന് ചോദിച്ചു. മഹാദേവനും കല്ലി പൂണ്ടാട്ടോ നിൽക്കുന്നത് ഇങ്ങനെ. എൻ്റെ കുട്ടിശങ്കരൻ നിന്റെ പിന്നാലെ എന്താ ഒരു ഭ്രാന്തനെ പോലെ അലയുകയായിരുന്നില്ലേ, എന്നിട്ട് അവനെ അവസാനം നീ ഇവിടെ വരെ എത്തിച്ചല്ലോ. പ്രൊഫസറുടെ മോളെ, എൻ്റെ മോനെ എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മണിമുത്തശ്ശി വേണ്ട വേണ്ട എന്ന് പറയണം. പിന്നെ എങ്ങനെയാ അമ്മേ ഞാൻ മിണ്ടാതിരിക്കുന്നത്? പറ, നമ്മുടെ കുട്ടിശങ്കരൻ്റെ അവസ്ഥ അമ്മ കണ്ടില്ലേ, കണ്ടില്ലേ അമ്മേ, ഞാൻ എങ്ങനെ മിണ്ടാതിരിക്കും എന്ന് ചോദിച്ചു. അപ്പൊ ശേഖരനും ആകെ വിഷമായി. ശേഖരനും പിന്നെ മിണ്ടാതെ നിൽക്കുക കേട്ടോ. ശോ, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ദേ അപ്പോഴേക്ക് ഡോക്ടർ ഇറങ്ങി വരുവാണ്. ഡോക്ടറെ, എനിക്ക് എൻ്റെ മോനെ കാണണം, എനിക്ക് കുട്ടിശങ്കരനെ കാണണം. തൽക്കാലം ആരെയും അകത്തേക്ക് കയറ്റിവിടാൻ പറ്റില്ല, എനിക്കെൻ്റെ മോനെ കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞു രാധ. നിങ്ങൾ ബഹളം ഉണ്ടാക്കാതെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക, ശങ്കറിൻ്റെ സിറ്റുവേഷൻ വളരെ ക്രിട്ടിക്കലാണ് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇവരെല്ലാവരും ആകെ വിഷമവും വെപ്രാളം കൊണ്ട് ഇതായിപ്പോയി കേട്ടോ. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലല്ലോ. എന്നിട്ട് ഇങ്ങനെ നിന്നപ്പോഴത്തേനും ശരീരം മുഴുവൻ വിഷം പടർന്നിട്ടുണ്ട്, അതുകൊണ്ട് ശങ്കറിനെ ഞങ്ങൾ എത്രയും പെട്ടെന്ന് വെന്റിലേറ്ററിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ് എന്ന് പറഞ്ഞു. വെന്റിലേറ്ററിലേക്കോ? എന്താ ഡോക്ടർ, ഡോക്ടർ എന്താ ഈ പറയണത് എന്ന് ചോദിച്ചു. അപ്പം മഹാദേവന്റെ സകല സമനിലയും തെറ്റി നിൽക്കുകയാണ്.
അപ്പൊ വേഗം തന്നെ മഹാദേവൻ, ദേ ഡോക്ടറെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ, എൻ്റെ മോന് എന്തെങ്കിലും സംഭവിച്ചാൽ അന്ന് ഞാൻ ഈ ആശുപത്രി അത് ഞാൻ കത്തിക്കും. ദേ ഞാൻ പറഞ്ഞേക്കാം, എത്ര ലക്ഷം ചിലവായാലും വേണ്ടില്ല, എൻ്റെ കുട്ടിശങ്കറിന് ഒന്നും സംഭവിക്കാൻ പാടില്ല. മനസ്സിലായല്ലോ? ചാരങ്ങാട്ട് മഹാദേവനായി പറയണത്. നിങ്ങളൊന്ന് സമാധാനിക്കുക, ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കാം എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ ഗൗരി അത് ചെന്ന് നോക്കാട്ടോ. എടി, ശങ്കറിന്റെ ശരീരത്തിൽ എങ്ങനെയാടി വിഷം വന്നത് എന്ന് ചോദിച്ചു രാധ. അപ്പൊ ഗൗരി ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ മഹാദേവനും ചോദിച്ചു, നിന്നോടാ ഞാൻ ചോദിക്കുന്നത്, അവന്റെ ശരീരത്തിൽ എങ്ങനെയാ വിഷം വന്നതെന്ന്. അപ്പൊ മഹാദേവനും ഇങ്ങനെ നിന്നിട്ട്, നിങ്ങൾ കേട്ടോ, ഇവൾ അവനെ എന്തോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാ ഇവളൊന്നും മിണ്ടാതെ നിൽക്കുന്നത്. പറയടി ഗൗരി, എന്താ എൻ്റെ മോന് ചെയ്തത്? നീ സത്യം പറയാനാ പറഞ്ഞത്, നീയൊന്ന് വാ തുറന്ന് പറ എന്ന് പറഞ്ഞു. ചോദിച്ചത് കേട്ടില്ലേ മരുമോളെ എന്ന് ചോദിച്ചു മഹാദേവനും. നമ്മുടെ കുട്ടിശങ്കറിന്റെ മേത്ത് എങ്ങനെയാ വിഷം വന്നതെന്നാ എനിക്കറിയേണ്ടത്, ചോദിച്ചതിന് മറുപടി പറ എന്ന് പറഞ്ഞു. അപ്പൊ ഗൗരിയോട് ഇങ്ങനെ ചോദിക്കുന്നത് കേട്ട് ഗൗരി ഇങ്ങനെ മിണ്ടാതെ വളരെ വിഷമിച്ച് നിൽക്കുകയാണ്. എങ്ങനെ പറയും, വാ തുറന്ന് നീയൊന്ന് പറ, അല്ലെങ്കിലുണ്ടല്ലോ നീ വിവരം അറിയും എന്ന് പറഞ്ഞു. പറ. അത് പിന്നെ അമ്മേ, ഞാൻ ശങ്കറിനെ തെരഞ്ഞു നടക്കുമ്പോൾ യാദൃശികമായിട്ട് എൻ്റെ കാലിൽ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ അതിശയത്തോട് നോക്കുക, ഇവളുടെ കാലിൽ പാമ്പ് കടിച്ചിട്ട് എങ്ങനെയാ ശങ്കർ അകത്തായത് എന്ന് മനസ്സിലാവാതെ. അത് കണ്ടിട്ട് എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശങ്കർ ആ വിഷം എൻ്റെ കാലിൽ നിന്ന് സക്ക് ചെയ്തെടുക്കാൻ ശ്രമിച്ചു. അങ്ങനെയാ ശങ്കറിൻ്റെ ദേഹത്ത് വിഷം കേണ്ടിയത്. ഇവൾ എന്തൊക്കെയാ പറയണത്? നിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ എൻ്റെ മോൻ ഈ സ്ഥിതിയിലായത്? നീ എന്തിനാടി ഇങ്ങനെയൊക്കെ ചെയ്തത്? എന്ത് തെറ്റാടി ചെയ്തത്? നിങ്ങൾ കേട്ടില്ലേ, ഇവൾ ഒരുത്തിയാ നമ്മുടെ മോനെ ഈ അവസ്ഥയിലാക്കിയിരിക്കുന്നത്. ഇവള് കാരണമാ നമ്മുടെ മോൻ ഈ അവസ്ഥയിൽ കിടക്കുന്നത്. എൻ്റെ മോനെ എന്തെങ്കിലും സംഭവിച്ചാ ഉണ്ടല്ലോ ഗൗരി, ഒരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ നിന്റെ ജീവൻ എടുക്കും, ഒരു സംശയം വേണ്ടട്ടോ നിനക്ക് എന്ന് പറഞ്ഞ് മഹാദേവൻ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇതെല്ലാം കേട്ട് അജിത്തും ജോജുവും പാവ ഏട്ടത്തി വല്ലാതെ വിഷമിക്കുന്നുണ്ടെന്നറിയാം. അപ്പോൾ അവർ നിൽക്കുകയാണ്. നിങ്ങളൊക്കെ എന്താ ഈ പറയുന്നത്? ദേ ശങ്കറിന് വേണ്ടിയിട്ട് ഈ സമയം പ്രാർത്ഥിക്കാനുള്ള സമയം ഇത്. പരസ്പരം പോരടിക്കുകയല്ല ചെയ്യേണ്ടത്. എൻ്റെ ശങ്കറിന് ഒന്നും സംഭവിക്കില്ല, ശങ്കർ തിരിച്ചു വരും, ഒരു കുഴപ്പമില്ലാതെ തന്നെ ശങ്കർ തിരിച്ചു വരും, അല്ലെ നോക്കിക്കോ എന്ന് പറഞ്ഞു. അപ്പൊ ഗൗരി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഈ സമയത്താണ് നമ്മുടെ ശ്യാം സാറും അതുപോലെ തന്നെ ആദർശും വേണിയും മുത്തശ്ശിയും ഒക്കെ കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. അച്ഛാ എന്ന് വിളിച്ചു. വേണി മോളെ, നീ നോക്ക്, നീ എൻ്റെ ഏട്ടൻ്റെ അവസ്ഥ കണ്ടോ? അകത്ത് നിന്റെ ഏട്ടൻ ജീവന് വേണ്ടിയിട്ട് പോരാടിക്കൊണ്ടിരിക്കുക. ഇവൾ എന്തിനാ എൻ്റെ മോനോട് ഇത്രയും വലിയ ക്രൂരത കാണിച്ചത്?
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത് എന്ന് ചോദിച്ചു ശ്യാം സാറ്. എൻ്റെ മോളുടെ ഭാഗത്ത് എന്ത് തെറ്റാ ഉള്ളത് എന്ന് ചോദിച്ചു ശ്യാം സാറ് ചോദിക്കുകയാണ്. എൻ്റെ ശങ്കറിൻ്റെ ലൈഫിലേക്ക് നിങ്ങളുടെ മോളെ എന്ന് വന്ന് കയറിയോ അന്ന് തുടങ്ങിയതാ ഞങ്ങളുടെയും അവൻ്റെയും ഞങ്ങളുടെയും ഒക്കെ കഷ്ടകാലം. ദേ ഇപ്പോൾ ദാണ്ട് ഇതോടെയായി, ഇതും കൂടി ആയപ്പം എല്ലാം തൃപ്തിയായി. ഇനി എന്ന് തീരുവാവോ? അവളെ പ്രേമിച്ചതിന് അവൾ കൊടുത്ത ശിക്ഷയായി ഇപ്പം എൻ്റെ മോൻ അകത്ത് കിടന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ്റെ അവസ്ഥ കണ്ടോ നിങ്ങൾ? നിങ്ങൾക്ക് എങ്ങനെ സഹിക്കാൻ പറ്റും എന്ന് ചോദിച്ചു. അപ്പോൾ ഇവരെല്ലാവരും ആകെ നിൽക്കുകയാണ്. അമ്മേ എന്തിട്ടൊക്കെയാ അമ്മ ഇത് എന്ന് ചോദിച്ചു വേണി. നിന്റെ ഏട്ടൻ്റെ ശരീരത്തിൽ എങ്ങനെയാ വിഷം വന്നതെന്ന് നീ അവളോടൊന്ന് ചോദിക്കടി എന്ന് പറഞ്ഞു. അപ്പോൾ വേണി നേരെ നമ്മുടെ ഗൗരിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഗൗരിയുടെ അവസ്ഥ കണ്ട് വേണിക്ക് ആ സങ്കടമാണ്. വേണി ചെന്നു. വേണി ചെന്നിട്ട് ഗൗരി ഗൗരി എന്ന് വിളിച്ച് മുഖത്തേക്ക് വിളിച്ചു. നീ വിഷമിക്കണ്ട കേട്ടോ, സങ്കടപ്പെടണ്ട കേട്ടോ, നീ കരയല്ലോ. എന്താണെന്നറിയോ നീ എന്തിനാ വിഷമിക്കുന്നത്? ഞങ്ങളെല്ലാവരും നിന്റെ കൂടെയില്ലേ, പിന്നെ നീ എന്തിനാ വിഷമിക്കുന്നത്? നമ്മുടെ ഏട്ടന് ഒന്നും സംഭവിക്കില്ല കേട്ടോ എന്ന് പറഞ്ഞ് വേണി ആശ്വസിപ്പിച്ചു. ഇവരിതൊന്നും അല്ല പ്രതീക്ഷിച്ചത്, പക്ഷേങ്കിൽ വേണിയുടെ സ്വഭാവം അങ്ങനെയാട്ടോ. അപ്പം അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.